Travel city 916 എന്ന ഈ യൂട്യൂബ് ചാനലിൽ ഞങ്ങൾ മറ്റനേകം വീഡിയോകൾ നിങ്ങൾക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കതുകൂടി കാണാവുന്നതാണ്.
മണ്ണും മഴയും കാട്ടാറുകളുമൊക്കെ ചേർന്നുള്ള കൊട്ടിയൂരും പരിസരവും ഉണരുന്നത് മഴക്കാലത്താണ്. കാടിന്റെ വന്യതയിലും കാട്ടാറിന്റെ രൗദ്രതയിലും 28 ദിവസം നീണ്ടു നിൽക്കുന്ന കൊട്ടിയൂർ ഉത്സവം കണ്ണൂരുകാരുടെ മാത്രമല്ല, ഏതൊരു ശൈവവിശ്വാസിയുടെയും ഭക്തിയെ ഊട്ടിയുറപ്പിക്കുന്നതാണ്.
വീണ്ടും ഒരു വൈശാഖോത്സവത്തിനു കൂടി തുടക്കമാകുന്നു. സമാനതകളില്ലാത്ത ആചാരാനുഷ്ഠാനങ്ങളാൽ ശ്രദ്ധേയമാണ് കൊട്ടിയൂർ ക്ഷേത്രം. 28 ദിവസം നീണ്ടു നിൽക്കുന്ന കൊട്ടിയൂർ വൈശാഖോത്സവം വെറുമൊരു ക്ഷേത്രാഘോഷം മാത്രമല്ല, പ്രകൃതിയോട് ചേർന്നുള്ള ആരാധന കൂടിയാണത്. ദക്ഷിണകാശി എന്ന് വിശേഷിപ്പിക്കുന്ന കൊട്ടിയൂര് മഹാദേവ ക്ഷേത്രം കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂര് എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്.
ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും കേരളത്തിലെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ കൊട്ടിയൂരിൽ നെയ്യാട്ടത്തിൽ തുടങ്ങി തൃക്കലശാട്ടിൽ അവസാനിക്കുന്ന ഉത്സവം വൈശാഖ മഹോത്സവം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
ജൂൺ 2-ന് നീരെഴുന്നള്ളത്ത് നടക്കും. 2025 വൈശാഖോത്സവം ആരംഭിക്കുന്നത് ജൂൺ 8-നാണ്. അന്ന് നെയ്യാട്ടം നടക്കും. ജൂൺ 9-ന് ഭണ്ഡാരം എഴുന്നള്ളത്ത്, 15-ന് തിരുവോണം ആരാധന, 17-ന് ഇളനീർവെപ്പ്, 18-ന് ഇളനീരാട്ടം, അഷ്ടമി ആരാധന, 20-ന് രേവതി ആരാധന, 24-ന് രോഹിണി ആരാധന, 26-ന് തിരുവാതിര ചതുശതം, 27-ന് പുണർതം ചതുശതം, 28-ന് ആയില്യം ചതുശതം, 30-ന് മകം കലം വരവ്, ജൂലൈ 3-ന് അത്തം ചതുശതം, വാളാട്ടം, കലശപൂജ. ജൂലൈ 4-ന് തൃക്കലശാട്ടോടെ ഈ വർഷത്തെ വൈശാഖോത്സവത്തിന് സമാപനമാകും.
പുരാണങ്ങളോളം തന്നെ പഴക്കമുള്ളതാണ് കൊട്ടിയൂരിന്റെ ചരിത്രവും. ഇതന്വേഷിച്ചു പോയാൽ എത്തി നിൽക്കുന്നതോ ദക്ഷന്റെ യാഗഭൂമിയിലും. ഒരിക്കൽ ദക്ഷന്റെ യാഗഭൂമിയായിരുന്നു അത്രേ കൊട്ടിയൂർ. തന്റെ സമ്മതപ്രകാരമല്ലാതെ പരമശിവനെ വിവാഹം ചെയ്ത പുത്രിയായ സതിയെയും ശിവനെയും അപമാനിക്കുക എന്ന ഉദ്ദേശത്തിൽ സതിയുടെ പിതാവായ ദക്ഷൻ ഒരു യാഗം നടത്തി. ശിവനെയും സതിയെയും ഒഴികെ ഈരേഴ് 14 ലോകത്തെ എല്ലാവരെയും അദ്ദേഹം യാഗത്തിന് ക്ഷണിക്കുകയും ചെയ്തു.
പിതാവിനോടുള്ള സ്നേഹം മൂലം സതി യാഗത്തിൽ പങ്കെടുക്കാനെത്തി. എന്നാൽ യാഗത്തിൽ പങ്കെടുക്കേണ്ട എന്ന് പറഞ്ഞ് ശിവൻ സതിയെ വിലക്കിയിരുന്നു. അവിടെ ചെന്നാൽ സതിയെ അപമാനിക്കുമെന്നും പോകാനുള്ള തീരുമാനത്തിൽ മാറ്റമില്ലെങ്കിൽ അപമാനിക്കപ്പെട്ടു വന്നാൽ തിരിച്ച് കൈലാസത്തിൽ പ്രവേശിക്കരുതെന്നും ശിവൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ശിവന്റെ വാക്കുകളെ അവഗണിച്ച് പുറപ്പെട്ട സതീദേവി യാഗത്തിനെത്തി. എന്നാൽ പിതാവായ ദക്ഷൻ ഉൾപ്പെടെ ആരും സതീദേവിയെ പരിഗണിച്ചില്ലെന്ന് മാത്രമല്ല, അപമാനിക്കുകയും ചെയ്തു. എന്നാൽ അതൊന്നും കാര്യമാക്കാതെ സതി അവിടെയിരുന്നു. യാഗത്തിൽ ഹവിർഭാഗം തന്റെ ഭർത്താവായ പരമേശ്വരന് വെക്കാത്തത് ദേവി ചോദ്യം ചെയ്തു. ഇതിനെയും അവർ പരിഹസിക്കുകയാണുണ്ടായത്. യാഗത്തിനിടെ ശിവനെ അപമാനിക്കുന്നത് സഹിക്കവയ്യാതെ സതീദേവി അപമാനഭാരം മൂലം യാഗാഗ്നിയിൽ ജീവനൊടുക്കി. ഇതറിഞ്ഞ് കൈലാസത്തിലിരുന്ന ശിവൻ കോപിഷ്ഠനായി. കോപത്തിന്റെ ആധിക്യം മൂലം തന്റെ ജട പറിച്ച് നിലത്തടിച്ചു. ഇതിൽ നിന്നും ഉഗ്രരൂപിയായ വീരഭദ്രൻ ജനിച്ചു. രൂപം കൊണ്ട വീരഭദ്രൻ യാഗഭൂമിയിലെത്തി. അവിടെ ആക്രമണം അഴിച്ചുവിട്ട വീരഭദ്രൻ യാഗശാലയിലുണ്ടായിരുന്നവരെ ആക്രമിക്കുകയും അവിടെ മുഴുവനായി തകർക്കുകയും ചെയ്തു. കൂടാതെ ശിവന്റെ ഇഷ്ടം നിറവേറ്റാനായി വീരഭദ്രൻ ദക്ഷന്റെ ശിരസറുത്തെടുക്കുകയും ചെയ്തു.
ജൂൺ 9-ന് അർദ്ധരാത്രി ഭണ്ഡാരം അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തില് പ്രവേശിക്കുന്നതിന് മുമ്പും ജൂൺ 30-ന് മകന്നാള് ഉച്ചശീവേലിക്ക് ശേഷവും സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തില് പ്രവേശനമുണ്ടായിരിക്കുന്നതല്ല.
വിശ്വാസം. വയനാട് ജില്ലയോട് ചേർന്ന് കിടക്കുന്ന കൊട്ടിയൂരിൽ അക്കരെ കൊട്ടിയൂർ എന്നും ഇക്കരെ കൊട്ടിയൂർ എന്നും പറഞ്ഞ് രണ്ട് ക്ഷേത്രങ്ങളാണുള്ളത്. വളപട്ടണം പുഴയുടെ കൈവഴിയായ ബാവലിപ്പുഴ ഈ രണ്ട് ക്ഷേത്രങ്ങളെയും ചുറ്റിയാണ് ഒഴുകുന്നത്. ബാവലിപ്പുഴ കൊട്ടിയൂരിനെ രണ്ടായി മുറിക്കുന്നു എന്നും പറയാം. പുഴയുടെ തെക്ക് ഭാഗത്ത് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രവും വടക്ക് ഭാഗത്ത് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. വൈശാഖ മഹോത്സവം നടക്കുന്നത് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലാണ്. അക്കരെ കൊട്ടിയൂർ ഉത്സവം നടക്കുന്നിടത്തോളം സമയം ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പൂജകളും മറ്റും ഉണ്ടാവില്ല. ഇടവമാസത്തിലെ ചോതി മുതൽ മിഥുനത്തിലെ ചിത്തിര വരെ നീണ്ടു നിൽക്കുന്ന 28 ദിവസത്തെ ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. അതിനെ മനുഷ്യരുടെ ഉത്സവമെന്നും ദേവന്മാരുടെ ഉത്സവമെന്നും പറഞ്ഞ് രണ്ടായി തിരിച്ചിട്ടുണ്ട്. ഭണ്ഡാരം എഴുന്നള്ളത്ത് നാൾ മുതൽ ഉത്രാടം നാൾ വരെ ദേവന്മാരുടെ ഉത്സവവും തിരുവോണം മുതൽ ആയില്യം വരെ മനുഷ്യരുടെ ഉത്സവവും മകം മുതൽ ഭൂതഗണങ്ങളുടെ ഉത്സവം. വിചിത്രമായ പല ആചാരങ്ങളും പിന്തുടരുന്ന കൊട്ടിയൂരിലെ ഉത്സവ സമയത്തെ പൂജകൾക്കൊരു പ്രത്യേകതയുണ്ട്. അതൊരിക്കലും പൂർത്തിയാകാറില്ല. 28 ദിവസം നീണ്ടു നിൽക്കുന്ന വൈശാഖ മഹോത്സവം അവസാനിക്കുമ്പോഴേക്കും പൂജകൾ മുഴുവനായും തീരാൻ പാടില്ല എന്നാണ് പറയുന്നത്.
കൊട്ടിയൂര് പെരുമാളിനെ കാണാന് ഇവിടെ എത്തുന്ന വിശ്വാസികളുടെ എണ്ണം ഓരോ വർഷവും വർദ്ധിക്കുകയാണ്. കണ്ണൂരിന്റെ കിഴക്കന് മേഖലയിലുള്ള ചെറുകുന്നുകൾക്കിടയിലാണ് ഈ പ്രദേശം. ബാവലി പുഴയുടെ തീരത്തുള്ള ഈ ക്ഷേത്രത്തിലെ വൈശാഖോത്സവം വടക്കന് കേരളത്തിലെ പ്രധാന ഉത്സവങ്ങളിൽ ഒന്നാണ്. ഉത്സവത്തിന് വേദിയാക്കുന്നത് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രമാണ്. പുഴയുടെ തെക്ക് ഭാഗത്തുള്ള ഇക്കരെ കൊട്ടിയൂരില് സ്ഥിരം ക്ഷേത്രമുണ്ട്. വടക്കുഭാഗത്തുള്ള അക്കരെ കൊട്ടിയൂരില് വൈശാഖ ഉത്സവകാലത്തേക്ക് മാത്രമായി ക്ഷേത്രം കെട്ടിയുണ്ടാക്കും. ഉത്സവ സമയത്ത് ഇക്കരെ കൊട്ടിയൂരില് പൂജകളുണ്ടാവില്ല. സാധാരണ ക്ഷേത്രങ്ങളിൽ കാണുന്ന ഒരു വാസ്തു നിർമ്മിതിയും അക്കരെ കൊട്ടിയൂരിലില്ല. മണിത്തറയെന്ന് വിളിക്കുന്ന പുഴയിൽ നിന്ന് ശേഖരിക്കുന്ന വെള്ളാരം കല്ലുകൾ കൊണ്ടാണ് ശിവലിംഗത്തിന് പീഠം നിർമ്മിക്കുക.
ഓല കൊണ്ട് ശ്രീകോവിലും മറ്റും തീർത്ത് നെയ്യ് കൊണ്ടുള്ള അഭിഷേകത്തോടെയാണ് ആരാധനയും ഉത്സവവും ആരംഭിക്കുക. വയനാട്ടില് മുതിരേരി കാവില് നിന്ന് ആഘോഷമായി പള്ളിവാൾ എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് ഇവിടെ സ്ഥാപിച്ച് പൂജയുമുണ്ട്. ഉത്സവശേഷം ക്ഷേത്രമടയ്ക്കുമ്പോൾ മുതിരേരി കാവിലേക്ക് ഈ വാള് തിരികെ കൊണ്ടുപോവും. രോഹിണി ആരാധനയാണ് ഉത്സവത്തിലെ ഏറ്റവും വിശുദ്ധവും പ്രാധാന്യമേറിയതുമായ ദിവസം.
വിചിത്രമായ പല ആചാരങ്ങളും പിന്തുടരുന്ന കൊട്ടിയൂരിലെ ഉത്സവ സമയത്തെ പൂജകൾക്കൊരു പ്രത്യേകതയുണ്ട്. അതൊരിക്കലും പൂർത്തിയാകാറില്ല. 28 ദിവസം നീണ്ടു നിൽക്കുന്ന വൈശാഖ മഹോത്സവം അവസാനിക്കുമ്പോഴേക്കും പൂജകൾ മുഴുവനായും തീരാൻ പാടില്ല എന്നാണ് പറയുന്നത്.
ത്രിമൂർത്തികളും മുപ്പത്തിമുക്കോടി ദേവകളും ഒന്നിച്ചു കൂടിയ സ്ഥലമാണ് കൊട്ടിയൂര്. അതിനാല് ഇവിടെ എത്താൻ കഴിയുന്നത് പോലും അതീവ പുണ്യമാണ്. ഭഗവാന് സ്വയംഭൂവായി കുടികൊള്ളുന്ന സ്ഥലത്തിന് മണിത്തറ എന്നാണ് പേര്. നെയ്യാട്ടത്തിന് പിറ്റേ ദിവസം രാത്രിയോടെ ഭണ്ഡാരം എഴുന്നള്ളത്ത് അക്കരെ കൊട്ടിയൂരില് എത്തും. മുന്നഷത്തെ ഉത്സവത്തിന് ശേഷം കരിമ്പനയ്ക്കൽ ഗോപുരത്തില് സൂക്ഷിച്ചിട്ടുള്ള സ്വർണം, വെള്ളിക്കുംഭങ്ങള്, തിരുവാഭരണങ്ങള്, കുടപതികള് തുടങ്ങിയവ കൊട്ടിയൂരിലേക്ക് ആഘോഷപൂർവ്വം എഴുന്നള്ളിക്കുന്ന ചടങ്ങാണിത്. ഭണ്ഡാരം എഴുന്നള്ളത്ത് അക്കരെ കൊട്ടിയൂര് സന്നിധാനത്തെത്തിയ ശേഷം മാത്രമേ ഇവിടുത്തെ നിത്യപൂജകളും ദർശനവും ആരംഭിക്കുകയുള്ളൂ. കൊട്ടിയൂർ വൈശാഖോത്സവത്തില് എല്ലാ ദിവസവും സ്ത്രീകൾക്ക് പ്രവേശനമില്ല. വിശാഖം നാളിലെ ഭണ്ഡാരം എഴുന്നള്ളത്തിനു മുമ്പും മകം നാള് ഉച്ചശീവേലിക്ക് ശേഷവും സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തില് പ്രവേശനമുണ്ടായിരിക്കുന്നതല്ല. ബാക്കിയുള്ള ദിവസങ്ങളിൽ മാത്രമേ അക്കരെ കൊട്ടിയൂരിലേക്ക് സ്ത്രീകളെ അനുവദിക്കുകയുള്ളൂ. കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും വിശ്വാസികള് ഈ ഉത്സവ സമയത്ത് കൊട്ടിയൂരിലെത്തും. തലശ്ശേരിയാണ് കൊട്ടിയൂരിനടുത്തുള്ള റെയിൽവേ സ്റ്റേഷന്. തലശ്ശേരിയിൽ നിന്ന് ഏകദേശം 59 കിലോമീറ്റർ ഉണ്ട് കൊട്ടിയൂരിലേക്ക്. കണ്ണൂര് അന്താരാഷ്ട്ര വിമാനത്താവളമാണ് കൊട്ടിയൂരിനടുത്തുള്ള വിമാനത്താവളം.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നുവെങ്കിൽ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ കമൻറ്റായും എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.